Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
4 ദിനരാത്രങ്ങൾ നീണ്ട പ്രവാചക പ്രകീർത്തനത്തിന്റെ നിലക്കാത്ത പ്രവാഹത്തിൽ കുണ്ടൂർ ഉസ്താദിന്റെ ഉറൂസിന് പരിസമാപ്തി. ഒരു പുരുഷായുസ് മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വൈജ്ഞാനിക പ്രചാരണത്തിനും വിനിയോഗിച്ച തെന്നിന്ത്യയിലെ ഗരീബ് നവാസ് കുണ്ടൂർ ഉസ്താദ് 20-ാം ഉറൂസ് മുബാറക്കിന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ ഹുബ്ബുർ റസൂൽ പ്രഭാഷണത്തോടെയാണ് സമാപനം കുറിച്ചത്. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന സമ്മേളനം സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ചക്കെല്ലാ മഹത്വങ്ങളും നൽകുന്നത് വെള്ളിയാഴ്ച എല്ലാ സംഭവങ്ങളും അബൂനാബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ അള്ളാഹു തആല സൃഷ്ടിച്ചത് വെള്ളിയാഴ്ചയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല പ്രവേശിപ്പിച്ചത് വെള്ളിയാഴ്ചയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു തആല പുറത്താക്കിയ ചിലവർ വല്ലാത്ത അതപകടാണ് ആ വാക്ക്. ഭൂമിയിലേക്ക് നമുക്ക് വേണ്ടി ഇറക്കി തന്നത് വെള്ളിയാഴ്ച രാവാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ വഫാത്താകുന്ന വെള്ളിയാഴ്ച. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്ത് ലഭിക്കുന്നത്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് ഗാർ സൗറിൽ മദീനയിലേക്ക് പുറപ്പെടുന്നത്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിലെത്തുന്നത്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിഅ്സത്ത് ഇസ്രാ മിഅ്റാജ്, അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വഫാത്താകുന്നത് എല്ലാം തിങ്കളാഴ്ച.
സയ്യിദ് അലി ബാഫക്കി തങ്ങൾ പ്രാർത്ഥന നടത്തി. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടത്തി. വേദനിക്കുന്നവർക്കും ദുർബലർക്കുമൊപ്പം നിൽക്കുകയും അവർക്ക് ആശ്വാസമേകുകയും ചെയ്യുന്നതാണ് പ്രവാചകരുടെ അധ്യാപനമെന്നും ആ മാതൃക സ്വാംശീകരിക്കുകയാണ് കുണ്ടൂർ ഉസ്താദ് തന്റെ ജീവിതം കൊണ്ട് ചെയ്തു കാണിച്ചതെന്നും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. എപ്പോഴും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരിലേക്കും അവരുടെ വേദനകളിലേക്കും ആവശ്യങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധയെത്തണം. ജാതിയോ മതമോ വംശമോ നോക്കാതെ അവർക്ക് ആശ്വാസമേകാനുള്ള ഇടപെടലുകൾ ഒരു വിശ്വാസിയുടെ മതജീവിതത്തിന്റെ ഭാഗമാണ്. മനുഷ്യർക്കൊപ്പം അത്താണിയായി നിൽക്കുക എന്ന സന്ദേശം കുണ്ടൂർ ഉസ്താദിന്റെ ജീവിതത്തിൽ ഉടനീളം കാണാമെന്നും നമ്മളും എപ്പോഴും ആ പാഠം പകർത്തണമെന്നും സൂഫി വര്യന്മാർ പരസ്പര സ്നേഹവും സഹിഷ്ണുതയുമാണ് പഠിപ്പിച്ചിട്ടുള്ളതെന്നും മനുഷ്യർ തമ്മിൽ വെറുപ്പ് വളർത്തുന്ന ഈ കാലത്ത് സൂഫി വര്യരുടെ മഹത് സന്ദേശം നാം ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു.
20,000-ത്തോളം ഉറുപ്പിക മൂന്ന് നാല് മഹല്ലുകളിൽ നിന്നായി ഞങ്ങൾക്ക് കിട്ടി. ബാപ്പ മുസ്ലിയാർ വളരെ സന്തോഷത്തോടു കൂടി മടങ്ങി. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോയതാ. അപ്പം അവിടെ ഒരാൾ വന്നിട്ട് മറ്റൊരു മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. നമ്മളെ കച്ചവടം ചെയ്തത് അറിഞ്ഞപ്പോൾ അത് മുടക്കാൻ ഇന്ന ആൾ വന്നിരുന്നു, അയാൾ ഇന്ന കുതന്ത്രങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ ബാപ്പ മുസ്ലിയാർ ഒരൊറ്റ ദേഷ്യം പിടിക്കും, മിണ്ടാതിരിക്കണം, അവിടെ ഒരാളെപ്പറ്റി ഒന്നും പറയണ്ട, ഞമ്മക്കൊന്ന് കണക്കാക്കിയാൽ കിട്ടിയല്ലോ, അയാൾ മടക്കി ഇയാൾ തിരിച്ചതെന്ന് പറഞ്ഞാൽ മുടങ്ങുന്ന കാര്യമല്ല, അള്ളാഹുത്താല മുടക്കിയാലേ മുടങ്ങുള്ളൂ.
പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, സയ്യിദ് മുഹമ്മദ് തുറാബ് സഖാഫി, അബ്ദുൽ മജീദ് അഹ്സനി ചങ്ങാനി, ഡോക്ടർ അബ്ദുൽ ഹക്കീം അഹ്സനി കാന്തപുരം, ഡോക്ടർ ടി അബൂബക്കർ കാടാമ്പുഴ എന്നിവർ പ്രഭാഷണം നടത്തി. വയനാട് ഹസൻ മുസ്ലിയാർ, അബു ഹനീഫുൽ ഫൈസി തെന്നല, അലവി സഖാഫി കൊളത്തൂർ, അലി ബാഖവി ആറ്റുംപുറം, MN Kunhimuhammad Haji, Bava Haji, Latheef Haji Kundoor, Abdul Nasar Haji Omachappuzha, PMS Thangal Pramblam, Sayyid Zainul Abideen Jeelani, PH Ali Darimi. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ നേതൃത്വം നൽകി. കാലത്ത് 8-ന് സയ്യിദ് സൈദലവി കോയ ജമലുല്ലൈലിയുടെ നേതൃത്വത്തിൽ ഖത്മുൽ ഖുർആൻ സംഗമം നടന്നു. അബ്ദുൽ ലത്തീഫ് സഖാഫി മമ്പുറത്തിന്റെ നേതൃത്വത്തിൽ ഷാദുലി റാത്തിബ് നടന്നു. KPH തങ്ങൾ കാവന്നൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന തിരുനബി പഠനം സംഗമത്തിൽ ഷാഫി സഖാഫി മുണ്ടമ്പ്ര, അബ്ദുൽ മജീദ് അരിയല്ലൂർ, റഹ്മത്തുള്ള സഖാഫി എളമരം എന്നിവർ പ്രഭാഷണം നടത്തി. സയ്യിദ് ഹസൻ ഷാത്തുരി തോട്ടക്കാട് പ്രാർത്ഥന നടത്തി. ഉച്ചയ്ക്ക് 3 മണിക്ക് ബഹുസ്വര ഇന്ത്യയിലെ മുസ്ലിം ജീവിതം എന്ന വിഷയത്തിൽ നടന്ന ഫിഖ് പഠന സംഗമത്തിൽ അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല, മുഹിയുദ്ദീൻ ബുഖാരി ചെറൂർ എന്നിവർ നേതൃത്വം നൽകി. വൈകുന്നേരം 4 മണിക്ക് നടന്ന തസ്കിയ സംഗമത്തിൽ അഹമ്മദ് അബ്ദുള്ള അസിനി ചങ്ങാനി നേതൃത്വം നൽകി. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെയും വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.